പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ഭവനങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളെയും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഞാൻ കർത്താവിനെ സമർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലാണ് ഈ ശുശ്രൂഷ. ഇന്ന് പെരിന്തൽമണ്ണയിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലും അച്ഛൻ ശുശ്രൂഷ ചെയ്യും. നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ, കച്ചവട തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, പറമ്പിൻ്റെ കച്ചവടങ്ങൾ, കുഞ്ഞുങ്ങളുടെ പഠന തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, നിരന്തരമായ രോഗങ്ങൾ, ഈ വചനം കേൾക്കുന്നതിലൂടെ, ഈ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നതിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെല്ലാവരെയും പോസിറ്റീവ് എനർജി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പറമ്പിൻ്റെ ദോഷം മാറുന്നു, നിങ്ങളുടെ വീടിൻ്റെ മേലുള്ള കണ്ണുവെക്കൽ മാറുന്നു. ചില വീടുകളിൽ പണിതിട്ട് താമസിക്കാൻ പറ്റാതെ പലരും വിഷമിക്കുന്നുണ്ട്. അവർ വന്ന് പറയും, അവിടെ താമസം ആരംഭിച്ച മുതലാണ് രോഗങ്ങള്, കലഹങ്ങള്, കുടുംബ തകർച്ചകള്, അസ്വസ്ഥതകള് കടന്നു വരുന്നതെന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഈ വചനം കേൾക്കുമ്പോൾ ആ വീട് ശുദ്ധീകരിക്കപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അവിടെയുള്ള നെഗറ്റീവ് എനർജികൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. നിങ്ങൾ കിടക്കുന്ന റൂം ശുദ്ധീകരിക്കപ്പെടട്ടെ. നിങ്ങളുടെ വാഹനങ്ങൾ സംരക്ഷണ കോട്ടയാകട്ടെ. നിങ്ങൾ മകളുടെ പഠനങ്ങൾ, മക്കളുടെ പഠനം, പരീക്ഷ, ആ മേഖലകളിലെ തടസ്സങ്ങളെല്ലാം മാറട്ടെ. നിങ്ങൾക്കൊരു പുതിയ ആത്മവിശ്വാസം, പുതിയൊരു ധൈര്യം ലഭിക്കട്ടെ. രോഗബാധിതമായ കോശങ്ങൾ വിട്ടുമാറട്ടെ. രോഗാണുക്കൾ ബന്ധിക്കപ്പെടട്ടെ. ശരീരം ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥ, ഉണങ്ങാതെ കിടക്കുന്ന വ്രണങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. മക്കളെ, ഇത് ജപമാല മാസമാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് അത്ഭുതം വീട്ടിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകള് യേശുക്രിസ്തു നാമത്തിൽ, തടസ്സങ്ങള്, ബന്ധനങ്ങള് എല്ലാം ഇന്ന് യേശുക്രിസ്തു നാമത്തിൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം, നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസ് ആവശ്യമായ മേഖലകളിൽ, പിശാച് ബഹിഷ്കരണം ആവശ്യമായ മേഖലകളിൽ കർത്താവിനെ വിളിക്കുക. നിന്റെ ബുദ്ധിക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ നടക്കുന്നതിന് കർത്താവിൻ്റെ മഹത്വത്തെ, കർത്താവിൻ്റെ ശക്തിയെ, കർത്താവിൻ്റെ വചനത്തെ ഇന്ന് നിന്റെ വീട് മുഴുവൻ വന്ന് നിറയട്ടെ. നിന്റെ ശരീരം മുഴുവൻ വന്ന് നിറയട്ടെ. നിന്റെ സ്ഥാപനങ്ങളിൽ ആ കർത്താവിൻ്റെ മഹത്വം വന്ന് നിറയട്ടെ. നിന്റെ തൊഴിൽ മേഖലകളിൽ കർത്താവിൻ്റെ മഹത്വം വന്ന് നിറയട്ടെ. ഈ പ്രാർത്ഥന നീ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിന്റെ ആ സുവിശേഷ വേലയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ശക്തി പ്രാപിക്കട്ടെ. നിന്റെ നിരാശയുടെ ഉള്ളിലേക്ക് കർത്താവിൻ്റെ മഹത്വം വന്ന് നിറയുന്നു. നിന്റെ മക്കളെ കുറിച്ചുള്ള ആദിവ്യാധികളിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിന്നെ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ, പരിശുദ്ധാത്മാവെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കള്, അത് ഇങ്ങനെ വിട്ടുമാറാത്ത ബന്ധനങ്ങളുള്ളവർക്ക് അവർക്ക് മെസ്സേജ് കിട്ടി. രാവിലെയും ഈ പ്രാർത്ഥന അവർ കേൾക്കണം. അത് വൈകുന്നേരം 90 ദിവസം അങ്ങനെ രാത്രി കിടക്കുന്നതിന് മുൻപും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുമ്പോൾ വർഷങ്ങളായി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന, വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണ വിടുതൽ കിട്ടുമെന്ന് കർത്താവിന്റെ മെസ്സേജ്, പരിശുദ്ധാത്മാവിന്റെ സന്ദേശം ലഭിച്ചു. കർത്താവ് അവരെല്ലാവരെയും ഇന്ന് പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. Hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സർവശക്തനും നിത്യനുമായ ദൈവമേ, മനുഷ്യവർഗത്തിനെ ആശീർവദിക്കുന്നതിനായി അവിടുന്ന് ഒരുക്കിയ എല്ലാ ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവ്വം കടാക്ഷിക്കണമേ, കൃപാപൂർവ്വം മഹത്വപ്പെടുത്തണമേ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പവിത്രീകരിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങയുടെ ശക്തിയാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും അവരുടെ ആരോഗ്യത്തെയും അവരുടെ പറമ്പിനെയും അവരുടെ സാമ്പത്തിക മേഖലകളെയും അവരുടെ തൊഴിൽ മേഖലകളെയും അവിടുന്ന് ആശീർവദിക്കണമേ. മോചനം കൊടുക്കണമേ, ബന്ധനം അഴിക്കണമേ, കെട്ടുകൾ അഴിക്കണമേ. ഈ വചനം ദിവ്യമായ ഔഷധമാകട്ടെ. ബന്ധനങ്ങൾ അഴിക്കുന്ന, സാത്താനെ ബന്ധിക്കുന്ന, തിന്മകളെ ശാസിക്കുന്ന, ശത്രുവിനെ തകർക്കുന്ന, നിഗൂഢ ശക്തികളെ തകർക്കുന്ന, പരദൂഷകരെ തകർക്കുന്ന, തിന്മയുടെ രൂപികളെ, നാശകരമായ ജീവികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ തകർക്കുന്ന ദുഷ്ടശക്തികളെ ബന്ധിക്കുന്ന അഭിഷേകമായി ഈ പ്രാർത്ഥന മാറട്ടെ. Hallelujah, hallelujah, hallelujah. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യം ലഭിക്കട്ടെ, ബന്ധനമഴിയട്ടെ, തടസ്സം മാറട്ടെ, ബാധകൾ ഒഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെസ്സേജ് കിട്ടിയതാണ്. അങ്ങനെ വിട്ടുമാറാത്ത ബന്ധനങ്ങളുള്ളവരെ 90 ദിവസത്തേക്ക് രാവിലെയും വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് ഈ പ്രാർത്ഥന കേൾക്കണമെന്നൊരു മെസ്സേജ് കർത്താവ് തന്നിട്ടുണ്ടെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന നവംബർ 2-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കും. നേരത്തെ തന്നെ പേര് രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾക്കറിയാമല്ലോ, സൗകര്യങ്ങൾ അധികമില്ല, കുറച്ച് പേരെ മാത്രമാണ് എടുക്കുന്നത്. അവ പെട്ടെന്ന് തന്നെ പേര് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ തന്നെ യാത്രയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കാനായിട്ട് പരിശ്രമിക്കുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അങ്കണത്തിലേക്ക് 3 ദിവസമായിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി വരിക. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ പ്രാർത്ഥനയുടെ കൃപയാലും പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്താലും എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ, എല്ലാ തടസ്സങ്ങളും വിട്ടുമാറട്ടെ, കടങ്ങൾ വിട്ടുമാറട്ടെ, പരീക്ഷ ഭയങ്ങൾ വിട്ടുമാറട്ടെ, പരീക്ഷകൾക്ക് വിജയം ലഭിക്കട്ടെ, തിന്മകളെല്ലാം വിട്ടുമാറട്ടെ, ജോലി തടസ്സങ്ങളെല്ലാം മാറിപ്പോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.